First on reporter V സിയുടെ റിപ്പോർട്ടിൽ രാജ്ഭവൻ നടപടിയില്ല. ചാൻസലർ ഇടപെടേണ്ട ഗൗരവമായ വിഷയം സർവകലാശാലയിൽ ഇല്ല എന്ന് രാജ്ഭവന്റെ വിലയിരുത്തൽ. അത് നിയമപരമായിട്ടുള്ള ഉപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ്. സിൻഡിക്കേറ്റ് യോഗം നടന്നിട്ടില്ല എന്നാണ് വി സി റിപ്പോർട്ട് നൽകിയത്. നടക്കാത്ത യോഗം റദ്ദാക്കേണ്ടതില്ല. രജിസ്ട്രാർ സ്ഥാനത്ത് തുടരാൻ അനിൽകുമാറിന് അർഹതയില്ലെന്നും രാജ്ഭവൻ. വൈസ് ചാൻസലർക്ക് ഉചിതമായ തീരുമാനമെടുക്കാം. രാജ്ഭവൻ ഇത് സംബന്ധിച്ച് വിശദമായ നിയമോപദേശം ലഭിച്ചു. ഗോപാൽ ശീലാസനിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഗോപാൽ, തന്ത്രപരമായ നീക്കമാണ് ചാൻസലറുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. ഇപ്പോൾ വി സിയുടെ റിപ്പോർട്ടിന്മേൽ ചാൻസലർ നടപടിയെടുക്കേണ്ടതില്ല എന്ന് പറയുമ്പോൾ വി സി കൊടുത്ത റിപ്പോർട്ടിനെ അതേപടി അംഗീകരിക്കുകയാണ് ചാൻസലർ, അല്ലേ? ഗോപാൽ ശിലാസനലുണ്ട്. അതായത് താൽക്കാലിക വി സി ആയ മോഹൻ കുന്നുമ്മലിന്റെ താൽക്കാലിക വി സി ആയ സിസ തോമസ് കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട്, ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഗവർണർ ചാൻസലറായി ഗവർണർ ഇപ്പോൾ കടുത്ത നടപടികളിലേക്ക് കടക്കുന്നില്ല. കാര്യം കടക്കാൻ കഴിയില്ല. താൽക്കാലിക വി സി കൊടുത്ത റിപ്പോർട്ട് പ്രകാരം സിൻഡിക്കേറ്റ് യോഗം കൂടിയിട്ടില്ല എന്നാണ്. എന്നാൽ സിൻഡിക്കേറ്റ് താൽക്കാലിക വി സി ആയ സിസ തോമസ് പോയതിനു ശേഷം ഒരു ചെയർപേഴ്സണെ തിരഞ്ഞെടുത്ത് ഒരു മീറ്റിംഗ് അവിടെ കൂടിയിരുന്നു. ആ മീറ്റിംഗ് പണ്ടുകാലത്തും രണ്ടാ രണ്ടായിരത്തി പന്ത്രണ്ടിലും സമാനമായ മീറ്റിംഗ് നടന്നതാണ് എന്ന് മിനിറ്റ്സുകൾ പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ സിൻഡിക്കേറ്റ് കൂടിയ മീറ്റിങ്ങിനെ രജിസ്ട്രാർ ഗവർണർ ഇപ്പോൾ അംഗീകരിക്കുന്നില്ല. അത് അംഗീകരിക്കാതെയാണ് സസ്പെൻഷൻ പിൻവലിച്ചു എന്നുള്ള സിൻഡിക്കേറ്റിന്റെ തീരുമാനത്തെ ഒട്ടും തന്നെ അംഗീകരിക്കാതെയാണ് ഇപ്പോൾ രാജ്ഭവൻ നീങ്ങുന്നത്. അതിന്റെ അർത്ഥം താൽക്കാലിക വി സി ആയ മോഹൻ കുന്നുമ്മലും മോഹൻ കുന്നുമ്മൽ അവധിക്ക് പോയപ്പോൾ പ്രവേശിച്ച മറ്റൊരു താൽക്കാലിക വി സി ആയ സിസ തോമസും കൊടുത്ത റിപ്പോർട്ടിനെ പൂർണ്ണമായും അംഗീകരിച്ചുകൊണ്ടാണ് ചാൻസലർ കൂടിയായ ഗവർണർ രജിസ്ട്രാർക്കെതിരെ നീക്കം കടുപ്പിക്കുന്നത്. അതായത് ചാൻസലറെ സംബന്ധിച്ച് ഇപ്പോഴും ഡോക്ടർ കെ എസ് അനിൽകുമാർ സസ്പെൻഷനിൽ തന്നെയാണ്. സിൻഡിക്കേറ്റ് അങ്ങനെ ഒരു യോഗം കൂടിയിട്ടില്ല. കൂടാത്ത യോഗം എന്തിന് റദ്ദാക്കണം എന്നുള്ളതാണ് ചാൻസലറുടെ ഭാഗത്തു നിന്നുള്ള ചോദ്യം. ഗോപാലുണ്ട്. ഗോപാൽ, ഇപ്പോൾ വി സിയുടെ റിപ്പോർട്ടിൽ നടപടിയില്ല എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം വി സിയുടെ റിപ്പോർട്ടിനെ ചാൻസലർ അംഗീകരിച്ചിരിക്കുന്നു. സിൻഡിക്കേറ്റ് അങ്ങനെ ഒരു യോഗം കൂടിയതായി ചാൻസലർ അംഗീകരിക്കുന്നില്ല. അഡ്വക്കേറ്റ് കെ എസ് അനിൽകുമാർ ഇപ്പോഴും ചാൻസലറായ ഗവർണറുടെ ഭാഷയിൽ സസ്പെൻഷനിലാണ് എന്ന് തന്നെയല്ലേ?
അതെ, തീർച്ചയായിട്ടും ഡോക്ടർ അരുൺ, ഇതിൽ ഇപ്പോൾ ചാൻസലർ അങ്ങേയറ്റം തന്ത്രപരമായൊരു നിലപാട് സ്വീകരിക്കുന്നു എന്ന് വേണം പറയാൻ. കാരണം ഇവിടെ ഈ വിഷയത്തിൽ സിൻഡിക്കേറ്റിനെയും രജിസ്ട്രാറിനെയും പൂർണ്ണമായും അവഗണിക്കുകയാണ് ചാൻസലർ. ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. നിങ്ങൾ ഈ പറയുന്നത് പോലെയുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഇവിടെ ഇല്ല. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഈ വിഷയത്തിൽ ഇടപെടേണ്ട കാര്യമില്ല എന്നതാണ് ചാൻസലറുടെ നിലപാട്. കഴിഞ്ഞ ജൂലൈ ആറാം തീയതിയാണ് ഇവിടെ ഹൈക്കോടതിയിൽ സമർപ്പിക്കേണ്ട സത്യവാങ്മൂലം തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട അടിയന്തര സിൻഡിക്കേറ്റ് യോഗം നടന്ന. ആ സിൻഡിക്കേറ്റ് യോഗത്തിൽ സിൻഡിക്കേറ്റും വി സിയും തമ്മിൽ തർക്കമുണ്ടാവുകയും യോഗം റദ്ദാക്കി എന്ന് പറഞ്ഞ, യോഗം പിരിച്ചുവിട്ടു എന്ന് പറഞ്ഞ വൈസ് ചാൻസലർ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു. ആ യോഗത്തിന് ശേഷം സിൻഡിക്കേറ്റ് അംഗങ്ങൾ മുതിർന്ന ഒരു അംഗത്തെ ചെയർപേഴ്സണാക്കി വെച്ചുകൊണ്ട് ആ യോഗത്തിൽ ഈ doctor K S Anilkumar suspension പിൻവലിക്കാനുള്ള തീരുമാനമെടുത്തു. അതടക്കം ഉൾപ്പെടുത്തി സത്യവാങ്മൂലം ഹൈക്കോടതിയിൽ കൊടുത്തു. അതിന്മേലുണ്ടായ കോടതി വിധിയിൽ അത് തങ്ങൾക്ക് അനുകൂലമായിരുന്നു എന്നാണ് സിൻഡിക്കേറ്റ് വാദിച്ചതും തുടർന്ന് ഡോക്ടർ കെ എസ് അനിൽകുമാർ സർവകലാശാലയിലെത്തി ചുമതലയേറ്റതും. എന്നാൽ ഈ വിഷയത്തിൽ ഇപ്പോൾ വൈസ് ചാൻസലർ സിസ തോമസ് നൽകിയ റിപ്പോർട്ട്, ആ റിപ്പോർട്ട് പ്രകാരം അങ്ങനെ ഒരു യോഗമേ സർവകലാശാലയിൽ നടന്നിട്ടില്ല. താൻ പങ്കെടുത്ത യോഗം, താൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അങ്ങനെ ഒരു തീരുമാനമേ എടുത്തിട്ടില്ല. തനിക്ക് താൻ പിരിച്ചുവിട്ടതിന് ശേഷം ചേർന്ന ഒരു തീരുമാനങ്ങൾ യോഗമായി പോലും വൈസ് ചാൻസലർ കണക്ക് കൂട്ടുന്നില്ല. അങ്ങനെ തന്നെയാണ് ചാൻസലറും ഈ വിഷയത്തെ കാണുന്നത്. അതുകൊണ്ട് തന്നെ വി സി കൊടുത്ത റിപ്പോർട്ടിന്മേൽ ഒരു നടപടിയും, അതായത് നടക്കാത്ത യോഗത്തെ റദ്ദാക്കേണ്ടതില്ല, എടുക്കാത്ത തീരുമാനത്തെ പിൻവലിക്കേണ്ടതില്ല, അത് റദ്ദാക്കേണ്ടതില്ല. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ ഇപ്പോൾ തൽക്കാലം ഇടപെടേണ്ടതില്ല. ചാൻസലർ ഇടപെടേണ്ട ഗൗരവ സ്വഭാവത്തിലുള്ള യാതൊരു പ്രശ്നങ്ങളും നിലവിൽ ഈ സർവകലാശാലയിൽ നടക്കുന്നില്ല. ഇത് ഉചിതമായി വൈസ് ചാൻസലർക്ക് എടുക്കാവുന്ന തീരുമാനം മാത്രമേ ഉള്ളൂ. സസ്പെൻഷൻ, അത് അനിൽകുമാറിന്റെ സസ്പെൻഷൻ നിലവിൽ എങ്ങനെയാണോ തുടരുന്നത് വൈസ് ചാൻസലറുടെ ഉത്തരവ് പ്രകാരം അങ്ങനെ തന്നെ തുടരും.
ശരി ശരി ഗോപാൽ ഗോപാൽ തുടരുക.
പകരം മിനി
നമ്മൾ അല്പസമയത്തിനുള്ളിൽ ആ, രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ അവിടെ എത്തുകയാണെങ്കിൽ അതിന്റെ ദൃശ്യങ്ങൾ കൊടുക്കണം. കെ എസ് അനിൽകുമാറിനെ തടയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മിനി കാപ്പനെ തടയുമെന്ന് സിൻഡിക്കേറ്റ് അംഗങ്ങൾ പറയുന്നു. ഒപ്പം വി സി അവിടെ എത്തുമ്പോൾ ഡിവൈഎഫ്ഐയുടെ പ്രതികരണത്തിനും നമുക്കറിയാൻ താല്പര്യമുണ്ട്.